പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അതിൽ വീണ് പോയതൊരേട്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.
ഇന്ന് നമ്മൾ ഓർമ്മിക്കുകയാണ്, ഒന്നുമൊന്നും ചേർന്നാൽ ഇമ്മിണി വലിയ ഒന്നാവുമെന്ന് നമ്മളെ ചിന്തിപ്പിച്ച, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും കുറിച്ച് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വേവലാതി പൂണ്ട, ചുറ്റുമുള്ളതിനെയെല്ലാം തൻ്റെ എഴുത്തിന് വിഷയമാക്കിയ ആ ഇമ്മിണി വലിയ ഒരാൾ, അതെ, Vaikom Muhammed Basheer. മനുഷ്യ മനസ്സിൻ്റെ വിശാലതയെ ലളിതമായി എഴുതി പറഞ്ഞ ഒരു സാഹിത്യ വിദ്യാരത്നം. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ നാം ഇപ്പോഴും വായിക്കുകയാണ്. ഒരു ചെറിയ ശ്രമം, ആ വലിയ മനുഷ്യനെ ഓർമ്മിക്കാനുള്ള, മനസ്സിലാക്കാനുള്ള ചെറിയൊരു ശ്രമം. ആടുവിപ്ലവം. ഒരാടിനു വേണ്ടിയുള്ള യുദ്ധമല്ല ഈ കഥ. അതൊരു അവകാശബോധമാണ്, ഒരു ചോദ്യം ചെയ്യലാണ്, ഒരു നിലപാടാണ്. അക്ഷരങ്ങളിലൂടെ ഇന്നും സംസാരിക്കുന്ന Vaikom Muhammed Basheer എന്ന മഹാനായ എഴുത്തുകാരൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവോടെ സമർപ്പിക്കുന്നു ഒരു ചെറു വിപ്ലവം, ആടുവിപ്ലവം.
തോമേ, ഇങ്ങോട്ട് വന്നത് അന്റെ അപ്പച്ചനും അമ്മച്ചിയൊന്നും കണ്ടില്ലല്ലോ.
ഇല്ല. പിന്നെ നിന്റെ ആടെവിടെ?
അതിനെ കൂട്ടിലാക്കി. കഴിഞ്ഞതൊന്നും നീ മറന്നില്ലല്ലോ.
അയ്യോ ഇല്ലപ്പാ, നമ്മളെ രണ്ട് വീട്ടുകാരും തെറ്റിച്ചത് നിന്റെ ആടല്ലേ ഫാത്തിമ. എത്ര ലോഹത്തിൽ കഴിഞ്ഞവരാ നമ്മൾ രണ്ട് വീട്ടുകാരും.
ശരിയാ, എത്ര പിസ്തി കഴിഞ്ഞതല്ലേ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
ഹേയ്, പോകാടെ ജന്തു, ഇനി ഇങ്ങോട്ട് കണ്ടുപോരുത്. അവര് മനഃപൂർവ്വം ചെയ്തതാ, ആടിനോട്ട് ബൈബിൾ തിന്നിച്ചതാ. ഇനി അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ട. എടാ തോമാ, ഇനി ഫാത്തിമയെ കാണുമെന്ന് പോയേക്കരുത്. ഒരു കൂട്ടും വേണ്ട. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്?
കായലോരം കാത്ത് നിന്നെ കണ്ടു പൊന്നേ ഞാന്. കായലോരം കാത്ത് നിന്നെ കണ്ടു പൊന്നേ ഞാന്, കണ്ടു പൊന്നേ ഞാന്. ഉള്ളിലാകെ പൊള്ളലാണ് നെഞ്ചു നീറ്റണ നോവ്. ഉള്ളിലാകെ പൊള്ളലാണ് നെഞ്ചു നീറ്റണ നോവ്, നെഞ്ചു നീറ്റണ നോവ്.
തോമേ, ഒരു ഐഡിയ ഉണ്ട്, രണ്ടു പേർക്കാരി ഒന്നിപ്പിക്കാൻ.
അതെന്താ? പറ ഫാത്തിമ.
ഫാത്തിമ.
അയ്യോ, ഉമ്മ വിളിക്കണ്ട്, ഞാൻ പിന്നെ വരാവേ.
ഉമ്മാ, ഉപ്പാ, ഇന്റെ ആട് ഖുറാനും തിന്നെന്ന്. ഇത് നോക്കിയേ.
ഓ, ഈ ആട് ഞമ്മന്റെ ഖുറാനും തിന്ന്. എന്തെന്നാ ഈ ആടിന് വേണ്ടത്? പോ ആടെ.
അപ്പച്ചാ, പാത്തുമ്മടെ ആടേ ബൈബിൾ മാത്രല്ല ഖുറാനും തിന്നുത്രേ.
ആ പാട് ഖുറാനും തിന്നില്ലേ? വെറുതെ നമ്മൾ തെറ്റിദ്ധരിച്ചു. മൃഗങ്ങൾക്ക് മതമില്ലല്ലോ. അല്ലെങ്കിലും ഇരുകാലി മൃഗത്തിന് മാത്രമല്ലേ ഉള്ളൂ ജാതി മതമൊക്കെ.
അപ്പൊ അതാണ് നീ പറഞ്ഞ ഐഡിയ അല്ലേ?
തോമാ, വാ. നല്ല ബിരിയാണി റെഡി ആയിട്ടുണ്ട്, വേഗം വാ. വല്ല ആടോ പശുവോ എന്തേലൊക്കെ കഴിക്കണേന് മുന്നേ നമുക്ക് കഴിക്കാടാ, വേഗം വാ.
അല്ലെങ്കിലും മതങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അപ്പുറം മനുഷ്യനെയും ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ പഠിപ്പിച്ച ബഷീറിന്റെ നാടാണ് കേരളം.
ഫാത്തിമയുടെ ആട് പുസ്തകത്തിനടുത്തേക്ക് നീങ്ങി. ആടിന് വായിക്കാനറിയുമോ? മൂലധനത്തിന്റെ പ്രസക്തി മനസ്സിലായിട്ടുണ്ടാവുമോ? അതിലെ നന്മയുടെ പ്രകാശം തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമോ? പുസ്തകം ഒന്ന് മണത്തു നോക്കി പതുക്കെ തിരിഞ്ഞു നടന്നു.
പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട് അത് വീണ് പോയതൊരേട്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. ആ ഏട് തിരയാനോടി നമ്മൾ ചാടി വീണൊരു നാള്. നമ്മൾ ചാടി വീണൊരു നാള്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.